എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി വരാൻ പോകുന്ന പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് എക്സാമുകളിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ വന്നതുമായ കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. 75-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തത് ഇമാനുവൽ മാക്രോൺ, ഫ്രഞ്ച് പ്രസിഡന്റാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് ഐക്കൺ ഓഫ് the സീസ്. കേരളം ആദ്യമായി വികസിപ്പിച്ച നിർമ്മിത ബുദ്ധി പ്രൊസസ്സറിന്റെ പേര് കൈരളി. കേരള ഡിജിറ്റൽ സർവകലാശാലയാണ് കൈരളി എന്ന പേരിൽ രണ്ട് ശ്രേണികളിലുള്ള പ്രൊസസ്സറുകൾ നിർമ്മിച്ചത്. ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിന്റെ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിതമാകുന്നത് കളമശ്ശേരിയിലാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്കുകൾ പ്രകാരം 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പ്രവാസി വോട്ടർമാരുള്ള കേരളത്തിലെ ജില്ലയാണ് കോഴിക്കോട്. വിദ്യാർത്ഥികൾക്കായി ആഴ്ചയിൽ ഒരിക്കൽ ബാഗ് രഹിത സ്കൂൾ ദിനം പ്രഖ്യാപിച്ച ഇന്ത്യയിലെ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. രാജ്യത്തെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം ആരംഭിച്ചത് പാട്ന. ലോകത്തിലെ ആദ്യ വേദ ഘടികാരം സ്ഥാപിച്ചത് ഉജ്ജയിനിലാണ്. രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ ഇന്ധന ബോട്ട് നിർമ്മിച്ചത് കൊച്ചിൻ ഷിപ്പ്യാർഡ്. രാജ്യത്തെ 1 കോടി വീടുകളിൽ പുരപ്പുറ സൗരോർജ പാനലുകൾ സ്ഥാപിക്കുന്ന കേന്ദ്ര പദ്ധതിയുടെ പേരാണ് PM Suryaghar Muft Bijli Yojana. രാജ്യത്ത് ആദ്യമായി സമുദ്ര വിഭവങ്ങൾ സംരക്ഷിക്കാൻ പ്രത്യേക സേനയ്ക്ക് രൂപം നൽകിയ സംസ്ഥാനമാണ് തമിഴ്നാട്. ദക്ഷിണേഷ്യയിലെ ആദ്യത്തെ വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ചത് കൊച്ചി. രാജ്യത്തെ ആദ്യ ആയുർവേദ കഫേ സ്ഥാപിച്ചത് ഡൽഹി. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജനയിൽ 100% സാച്ചുറേഷൻ നേടിയ ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് വയനാട്. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് നാനാ ജഗന്നാഥ് ശങ്കർ സേഠ് സ്റ്റേഷൻ. 2024-ലെ സംഗീത കലാനിധി പുരസ്കാരം നേടിയ കർണാടക സംഗീതജ്ഞനാണ് TM Krishna. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത സിന്ദ്രി വളം പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിൽ. 2024-ലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ജേതാക്കളാണ് മുംബൈ. അഴിമതി വിരുദ്ധ അന്വേഷണ സംവിധാനമായ ലോക്പാലിന്റെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ടത് justice AM Khanwilkar. Before Memory Fades എന്ന ആത്മകഥ എഴുതിയത് ഫാലി എസ് നരിമാൻ. ഇ ഡിസ്ട്രിക്ട് പോർട്ടലിന്റെ ഉപയോഗം സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ ഉറപ്പുവരുത്താൻ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യത. ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ചത് ഡൽഹിയിലാണ്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ തുരങ്ക റെയിൽപാത ജമ്മു കാശ്മീരിൽ തുറന്നു.
T50 ആണ് തുരങ്ക റെയിൽപാതയുടെ പേര്. മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ സ്മാരകം ഉദ്ഘാടനം ചെയ്തത് എറണാകുളം മറൈൻ ഡ്രൈവിൽ. കേരള മീഡിയ അക്കാദമിയുടെ മുഖമാസികയായ മീഡിയയുടെ Media Person of the Year പുരസ്കാരം നേടിയത് വഇൽ അൽ ദഹ്ദൂദ്. 2024 ഫെബ്രുവരി 3-ന് കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ ആദ്യത്തെ സർവേ കപ്പലാണ് INS Sandhayak. 2024 ജാനുവരിയിൽ സ്ഥാനമൊഴിഞ്ഞ മാർഗ്രിത്തെ ഏത് രാജ്യത്തെ രാജ്ഞിയാണ്? ഡെൻമാർക്കിലെ രാജ്ഞിയാണ്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ 19-ാമത്തെ ഉച്ചകോടി നടന്നത് കമ്പാല, ഉഗാണ്ട. ഏത് പരമ്പരാഗത കായിക വിനോദത്തെയാണ് അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തി വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടിയെടുക്കാനുള്ള തമിഴ്നാട് സർക്കാരിന്റെ ശ്രമങ്ങൾ ആരംഭിച്ചത്? ജല്ലിക്കെട്ട് കായിക വിനോദത്തെയാണ് അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കുന്നത്. ഫിഡെ ലോക റാങ്കിങ്ങിൽ എത്തിയ ആദ്യ മലയാളി ചെസ് താരമാണ് SL Narayanan. Digital സാക്ഷരത കൈവരിച്ച കേരളത്തിലെ ആദ്യത്തെ നഗരസഭയാണ് കൊട്ടാരക്കര. സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നിയോജക മണ്ഡലമായി തെരഞ്ഞെടുക്കപ്പെട്ടത് തളിപ്പറമ്പ്, കണ്ണൂർ. പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹയായത് KR Meera. Open AI അവതരിപ്പിച്ച നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വീഡിയോ സൃഷ്ടിക്കുന്ന നിർമ്മിത ബുദ്ധി സങ്കേതത്തിന്റെ പേരാണ് സോറ. മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള 2023-ലെ ലോകമത് പുരസ്കാരം നേടിയത് ജോൺ ബ്രിട്ടാസ്. കോടതി ഉൾപ്പെടുന്ന കേരളത്തിലെ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിതമാകുന്നത് കളമശ്ശേരിയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞു. കേരള സർക്കാർ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര കായിക ഉച്ചകോടി നടന്നത് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, തിരുവനന്തപുരം. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനായി മൂന്നാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ടത് ജെയ്ഷ. 2024 ഫെബ്രുവരി 4-ന് അന്തരിച്ച കവിയും നിരൂപകനുമായ NK ദേശത്തിന്റെ യഥാർത്ഥ പേരാണ് N Kuttikrishna Pillai. Padmashri പുരസ്കാരം ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പാപ്പാനാണ് പാർവതി ബറുവ. 2024 ഫെബ്രുവരി 16-ന് എവിടെയാണ് നിർമ്മിത ബുദ്ധി സുരക്ഷാ സമ്മേളനം നടന്നതെന്ന് ചോദിച്ചാൽ മ്യൂണിക്, ജർമ്മനി. ഫ്രഞ്ച് സർക്കാരിന്റെ ഷെവലിയർ ലീജിയൻ ഡി ഓണർ പുരസ്കാരം നേടിയ മലയാളി വനിതയാണ് പൂയം തിരുനാൾ ഗൗരി പാർവതിബായി. ഇന്ത്യയിലെ ക്രിക്കറ്റ് പിച്ച് ക്യൂറേറ്ററായ ആദ്യ വനിതയാണ് ജസീന്ത കല്യാൺ. അഞ്ചാം തലമുറ യുദ്ധവിമാനമായ ഖാൻ വികസിപ്പിച്ചെടുത്ത രാജ്യമാണ് ടർക്കി. രാജ്യത്തെ ആദ്യ ചെറുകിട LNG unit ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മധ്യപ്രദേശിലാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 700 വിക്കറ്റുകൾ നേടുന്ന ആദ്യ പേസറാണ് ജെയിംസ് ആൻഡേഴ്സൺ. അന്തരിച്ച വാഴേങ്കട വിജയൻ ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി കലാകാരനാണെന്ന് ഓർത്തു വെക്കുക. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പറ്റി വ്യക്തമായ ധാരണ നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ ആപ്പാണ് നോ your candidate.
ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും US cost ഗാർഡും സംയുക്തമായി സംഘടിപ്പിച്ച നാവിക അഭ്യാസമാണ് സീ ഡിഫൻഡേഴ്സ് 2024. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുകളും പരാതികളും ഉദ്യോഗസ്ഥരെ അറിയിക്കാൻ തയ്യാറാക്കിയ ആപ്ലിക്കേഷനാണ് സി വിജിൽ. സൗരയൂഥത്തിലെ ഛിന്നഗ്രഹമായ 200EX296-ന് ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരാണ് നൽകിയിരിക്കുന്നത്? പ്രൊഫസർ ജയന്ത് മൂർത്തിയുടെയാണ്. ഛിന്നഗ്രഹത്തിന്റെ പേര് 200EX296. Hindustan Aeronautics Limited തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധവിമാനം തേജസ് മാർക്ക് 1A. Japan വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന തടി കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യ കൃത്രിമ ഉപഗ്രഹമാണ് ലിഗ്നോസാറ്റ്. ഗഗൻയാൻ യാത്രികരെ സഹായിക്കാൻ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ വികസിപ്പിച്ച ആപ്ലിക്കേഷനാണ് സഖി ആപ്പ്. 2024 ഫെബ്രുവരി 17-ന് രാജസ്ഥാനിലെ പൊക്രാൻ മരുഭൂമിയിൽ നടന്ന ഇന്ത്യൻ വ്യോമസേനയുടെ അഭ്യാസ പ്രകടനത്തിന്റെ പേരാണ് വായുശക്തി 2024. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോയിലെ കണ്ടന്റ് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much. See you again.